മീഡിയാസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയും കാതൽ ദ കോറും വീണ്ടും വീണ്ടും ചർച്ചാ വിഷയമാകുകയാണ്. ഇവിടെ കേരളത്തിൽ മാത്രമാണ് അത്ര വലിയ ചർച്ചയാകാത്തത്. അത് തുടക്കം ഈ സിനിമ വലിയ ചർച്ചയായിരുന്നെങ്കിൽ ഇന്ന് അത് ഒന്ന് ഒതുങ്ങിയ മട്ടാണ്. പക്ഷേ ഇപ്പോൾ ആ ഒരു തീ അങ്ങ് ആളിക്കത്തുന്നത് കേരളത്തിന് പുറത്തേക്കാണ്. എന്തിന്, നോർത്ത് ഇന്ത്യയിൽ വരെ ഇന്ന് മമ്മൂട്ടി തന്നെ നമ്പർ 1 ആണ്. അതിനകത്തിൽ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന പല ഇന്റർവ്യൂസിലും നമുക്ക് കാണാം. പ്രത്യേകിച്ച് ജ്യോതികയുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂവിൽ ജ്യോതിക എടുത്ത് പറയുന്നൊരു കാര്യം വേറെ ഒന്നുമല്ല, ഈ ഒരു സിനിമ ചെയ്യാൻ വരുമ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റ്, എന്ത് ധൈര്യത്തിലാണ് ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ചൂസ് ചെയ്തതെന്ന് ജ്യോതിക ചോദിക്കുമ്പോൾ, ഹീറോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വെറുതെ ഒരു കസേരയിലിരിക്കുകയോ അല്ലെങ്കിൽ വലിയ ഷോ കാണിച്ചിരിക്കുന്ന ഒരാളല്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഏറ്റവും ബുദ്ധിമുട്ടുള്ള റോളുകൾ ചെയ്യുന്ന ഒരാളാണ് ഹീറോ എന്നുള്ളതാണ് മമ്മൂട്ടിയിൽ നിന്ന് കേട്ടത്. പിന്നീട് അവർ തന്നെ പറയുന്നുണ്ട്, ഈ ഒരു സിനിമ പാളിക്കഴിഞ്ഞാൽ മമ്മൂട്ടിക്ക് നഷ്ടപ്പെടാൻ ഒരുപാടുണ്ട്. അദ്ദേഹം ഇവിടുത്തെ ഏറ്റവും വലിയ സൂപ്പർ താരമായിരിക്കാം മലയാളത്തിൽ, പക്ഷേ അദ്ദേഹത്തിന് ഈ ഒരു സിനിമ പരാജയമായിരുന്നെങ്കിൽ നഷ്ടപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതേപോലെ ഹോമോസെക്ഷാലിറ്റിയെ കുറിച്ചിട്ട് ശരിക്കും ഇങ്ങനെയുള്ള സിനിമകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിനകത്തിൽ തന്നെ പ്രത്യേകിച്ച് വേറെ എന്താണ് സെക്ഷൽ കണ്ടൻസ് ഒന്നും ഇല്ലാത്ത ഒരു സിനിമ ആദ്യമായിട്ടാണ് വരുന്നത്. അത് ജ്യോതിക തന്നെ പറയുന്നതാണ്. പ്രത്യേകിച്ച് മമ്മൂട്ടി സിനിമകളുടെ ഏറ്റവും ഹൈലൈറ്റ് അത് തന്നെയാണ്. മമ്മൂട്ടി സിനിമകൾ നമുക്ക് തീർച്ചയായും ഫാമിലിയുമൊത്ത് കാണാം. ഒരിടത്തും ഒരു മോശമായിട്ടുള്ള കാര്യങ്ങളും ഉണ്ടാവില്ല. സാധാരണ ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുമ്പോൾ അതിലൊരുപാട് കാര്യങ്ങൾ പലർക്കും ഒരുമിച്ചിരുന്ന് കാണാനുമൊക്കെ ബുദ്ധിമുട്ടുള്ളതായിരിക്കാം. എന്തായാലും ഇവിടെ നമ്മൾ എടുത്തു പറയുകയാണ്, ജ്യോതിക തന്നെ പറയുന്നു, ഇന്ത്യൻ സിനിമകളിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒട്ടുമിക്ക താരങ്ങളും സൂപ്പർ താരങ്ങളുമായിട്ടും അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഓൾ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിനകത്തിൽ ഏറ്റവും റിയൽ ഹീറോ എന്നവർ കാണുന്നത് മമ്മൂട്ടി തന്നെയാണ്. കാരണം ഈ ഒരു സിനിമയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഈ ഒരു സിനിമയിൽ അവർ അഭിനയിച്ചപ്പോൾ എന്താണ് മമ്മൂട്ടി എന്നുള്ളത് മനസ്സിലാവുകയാണ്. ഇതിപ്പോൾ ജ്യോതികയുടെ കയ്യിൽ നിന്ന് വരുമ്പോൾ അത് കേട്ടിരിക്കുന്നത് ഹിന്ദിയിലെ വലിയ വലിയ ആക്ടേഴ്സും ആക്ട്രസും ഒക്കെ തന്നെയാണ്. അവരുടെ ഇടയിലും ചർച്ച മമ്മൂട്ടി തന്നെയാണ്. കഴിഞ്ഞ 2 വർഷത്തിനിടയിൽ മമ്മൂട്ടി ചെയ്തു വെച്ചിരിക്കുന്ന വേഷങ്ങൾ ഒരു പക്ഷേ ഏത് നടനും കൊതിക്കുന്ന ഒരു കാര്യമായിരിക്കാം. അയാളുടെ കരിയറിൽ 10ഓ 50ഓ വർഷം നീണ്ടു നിൽക്കുന്ന കരിയർ സ്പാനിൽ അതേപോലെയുള്ള 10 സിനിമകൾ കിട്ടാൻ കൊതിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം മമ്മൂട്ടി ചെയ്തത് വെറും 2 വർഷത്തിനിടയിലാണ്. അവിടെയാണ് മമ്മൂട്ടി ബാക്കിയുള്ളവരിൽ നിന്ന് ഏറെ വ്യത്യസ്തനാവുന്നത്. കാരണം അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ വേറെ ഒന്നുമല്ല, ഒരു റിയൽ ഹീറോ എന്ന് പറയുന്നത് മുണ്ടുമടക്കിയോ അല്ലെങ്കിൽ കോട്ടും സൂട്ടും ഇട്ടോ അല്ലെങ്കിൽ ബീഡി വലിച്ച് പൊക്കി എറിഞ്ഞോ അല്ലെങ്കിൽ കറക്കി എറിഞ്ഞോ ഇത് മാത്രമുള്ളതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ അഭിനയത്തിലൂടെ ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള സിറ്റുവേഷനിലൂടെ കടന്നു വന്ന് ആ ഓരോ കഥാപാത്രങ്ങളെയും വ്യത്യസ്തതയോടെ കൊണ്ടുപോകുമ്പോൾ തന്നെയാണ് റിയൽ ഹീറോ ആകുന്നത്. ബാക്കി എല്ലാവരും സാധാ ഹീറോസ് ആകുന്നു എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയാനുള്ളത്. അപ്പം മമ്മൂട്ടി സിനിമകളിൽ അല്ലെങ്കിൽ മമ്മൂട്ടി ഇന്ന് ചർച്ചയാവുന്നത് കേരളത്തിന് പുറത്ത്. ഇനിയും OTTയിലേക്ക് ഈ സിനിമ വരുമ്പോൾ ഇൻ്റർനാഷണൽ ലെവലിൽ മമ്മൂട്ടി ചർച്ച ചെയ്യപ്പെടാൻ പോവുകയാണ്. കാരണം ഈ സിനിമ കണ്ടവർക്കെല്ലാം ആ റേഞ്ചിലാണ് ഇഷ്ടപ്പെട്ടിരിക്കുന്നത്. എന്തൊരു പെർഫോമൻസാണ് അദ്ദേഹത്തിൻ്റേതെന്നുള്ളതാണ് ഇവർ ഏറ്റവും ഹൈലൈറ്റായി പറയുന്നത്. പ്രത്യേകിച്ച് ഈ കാതൽ the core മാത്രമല്ല, റോഷാക്ക്, നൻപകൽ നേരത്ത് മയക്കം, അങ്ങനെ തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ മമ്മൂട്ടി ഞെട്ടിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് നോർത്ത് ഇന്ത്യയിൽ പോലുമുള്ള ഒരു വിശേഷം. ഒരു കാലത്ത് നമുക്ക് പറയാനുള്ള കാര്യം ഇതാണ്, സൗത്ത് ഇന്ത്യൻസിന് ഒരു പുല്ല് വില കൊടുത്തിരുന്ന ഏരിയ തന്നെയായിരുന്നു നോർത്ത് ഇന്ത്യ എന്നുള്ളത് തന്നെയാണ്. ഇവിടുന്ന് കമലഹാസനും രജനീകാന്തുമൊക്കെ പോയിട്ട് അമ്പെ പരാജയപ്പെട്ട ഒരു സ്ഥലമായിരുന്നുവെങ്കിൽ ഇന്ന് സൗത്ത് ഇന്ത്യ ആണ് നോർത്ത് ഇന്ത്യയിൽ ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്നത്. കാലം മാറി, ജനങ്ങൾ മാറി, ഒക്കെ ശരിയാണ്. പക്ഷേ അവിടെയും ഏറ്റവും ഹൈലൈറ്റായി നിൽക്കുന്ന ഇത്ര വലിയ താരങ്ങളുണ്ട്. രജനീകാന്ത്, കമലഹാസൻ, മോഹൻലാൽ തുടങ്ങിയ നാഗാർജുന, അങ്ങനെ തുടങ്ങി ഒരുപാട് പേരുള്ളിടത്ത് നമ്പർ വണ്ണായി നിൽക്കുന്നത് മമ്മൂട്ടി തന്നെയാണ്. ഓൾ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും ടോപ്പ് നടൻ ആര് എന്ന് ചോദിച്ചാൽ അത് മമ്മൂട്ടി തന്നെയാണ്. നടൻ എന്നുള്ളതിലുപരി ഹീറോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും മമ്മൂട്ടി തന്നെയാണ്. ഇതാണ് ഇന്നത്തെ ചർച്ച. എന്നാൽ നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.